നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനിയും രാകേഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനി നന്ദുവിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് നന്ദു ഡ്യൂട്ടിയിലായിരുന്നു. നന്ദു ചെക്കിങ്ങിലായിരുന്നു. അപ്പോഴേക്കുമാണ് അനിയുടെ കോള് വരുന്നത്. അങ്ങനെ കോൾ എടുത്തിട്ട് ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദു പെട്ടെന്ന് വെച്ചിട്ട് പോ അനി, ദേ ഞാനിവിടെ ഡ്യൂട്ടിയിലാന്ന് പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് രാകേഷിച്ച് എന്താടാ കാര്യങ്ങൾ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം അവള്. അവള് ഭയങ്കര ഡ്യൂട്ടിയിലാണ് പോലും, എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്. എടാ അനി, അതവള് ഡ്യൂട്ടിയിലായതുകൊണ്ടല്ലേ, അവള് പഴയ പോലെ ഒന്നുമല്ല, ഒരു SI അറിയാലോ, പിന്നെ SI ആണ് പോലും. അപ്പോഴേക്കും വിഘ്നേഷ് അങ്ങോട്ടേക്ക് വന്നു. വിഘ്നേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനിയുടെ സാധനം കിട്ടിയോന്ന് ചോദിക്കുക. ഇതല്ലേന്ന് പറയണ. അങ്ങനെ മദ്യക്കുപ്പി എടുത്തു വെക്കുക. അല്ല നീ എന്താ ഉദ്ദേശിക്കണേന്ന് ചോദിക്കുക. അതെ എനിക്ക് മദ്യപിക്കണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം രാകേഷ് പറഞ്ഞു, എടാ അനി നീ മദ്യപിച്ചിട്ടില്ല, അങ്ങനെ കല്യാണത്തിന്റെ തലേദിവസം ഒന്ന് മദ്യപിച്ചല്ലേ ഉള്ളൂ. അതെ പക്ഷെ ഇന്ന് ഞാൻ മദ്യപിക്കൂന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിഘ്നേഷ് പറഞ്ഞു, ആ നല്ല കഥയായി. അവിടെയാണെങ്കിൽ നന്ദു ചെക്കിങ് നടത്തുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്നെയും പിടിച്ചിട്ട് ചെക്ക് ചെയ്തായിരുന്നു പറയണം. ഓ അങ്ങനെയാണോ, അന്നെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ മദ്യപിക്കൂന്ന് പറഞ്ഞിട്ട് അനി എന്ത് ചെയ്യണം, പെട്ടെന്ന് ഒരു ഗ്ലാസ്സിനകത്തേക്ക് മദ്യം ഒഴിച്ചു. പിന്നെ വെള്ളം പോലും ചേർക്കാതെ കുടിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ രാകേഷും വിഘ്നേഷും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എടാ എന്ത് പരിപാടിയാടാ കാണിച്ചതെന്ന് ചോദിക്കും. എടാ ഇതെങ്ങനെ നിങ്ങയൊക്കെ കുടിക്കുന്നതാ, എന്തൊരു കയ്പാന്ന് ചോദിക്കുക. അത് പിന്നെ നീ വെള്ളം പോലും ഒഴിക്കാതെ എങ്ങനെ സാധിക്കുന്നു ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അതൊക്കെ എന്നെ കൊണ്ട് സാധിക്കൂന്ന് പറയണം. ഒരു ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും അനി അങ്ങോട്ട് പൂസായി. പെട്ടെന്ന് അനി പറഞ്ഞു, എനിക്കിപ്പൊ തന്നെ അവളെ കാണണമെന്ന് പറയണ. കാണാനോ? എടാ നീ ഈ കോലത്തിൽ എങ്ങനെ പോകുന്നത്? ഒന്നാമത്തെ കാര്യം നന്നായിട്ട് നീ ഫിറ്റായിട്ടുണ്ട്, ഇങ്ങനെ നിനക്ക് വണ്ടി ഓടിച്ചിട്ട് പോകാൻ പറ്റില്ല. അത് മാത്രമല്ല അവളെ പിടിക്കുകയും ചെയ്യും. പോകുന്ന വഴിക്ക് അവള് ചെക്കിങ് നടത്തുന്നുണ്ടെന്ന് പറയണ. എടാ അതാ എന്റെ ഉദ്ദേശം, അതിനു വേണ്ടിയിട്ടല്ല ഞാൻ മദ്യപിച്ചേ, എനിക്ക് അവളെ കാണണം, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് ഞാൻ നടത്തിയെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിഘ്നേഷ് പറഞ്ഞു, ഇവന് ഭ്രാന്താന്ന് തോന്നുന്നെന്ന് പറയാ. അതേടാ എനിക്ക് ഭ്രാന്താ, അവളോടുള്ള ഭ്രാന്ത് അതെന്റെ മനസ്സിൽ നിന്ന് മായില്ല, അതെന്നെ എപ്പോഴും അങ്ങനെ തന്നെ കാണുമെന്ന് പറയാണ്. പിന്നീട് അനു പോയി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും രാകേഷ് പറഞ്ഞു, എടാ വേണ്ടടാ ബൈക്ക് പോകണ്ടെന്ന് പറയാ. ഇതേ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോകുമെന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് അനി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് പോരുവാണ്. ഈ സമയത്ത് വഴി അവിടെ അല്ല, ഈ സമയത്ത് അനി വഴിയിലൊക്കെ നോക്കിയെങ്കിലും അവിടെ ഒന്നും ചെക്കിങ് കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അനി ഓർത്തു, ഇതെവിടെയാ ചെക്കിങ് ഉണ്ടെന്ന് പറഞ്ഞേ, ഇനിയിപ്പോ വേറെ ഏതെങ്കിലും വഴിയിലാണോ, അവൻ തന്നെ പറ്റിച്ചാണോ എന്നൊരു ചിന്തയൊക്കെ അനിയുടെ മനസ്സിലുണ്ട്. ഈ സമയത്ത് നന്ദു അതിലൂടെ ചെറുപ്പക്കാരൻ വന്നു. അവൻ ഹെൽമെറ്റൊന്നും വെച്ചിട്ടില്ല. അവനെ പിടിച്ചു. പിടികൂടി കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, അതെ ഞാൻ MLAയുടെ ഒരു അടുത്ത ആളാന്ന് പറയണം. ആണോ, MLAയുടെ അടുത്ത ആളാന്ന് പറഞ്ഞിട്ട് നീ ഹെൽമെറ്റ് വെക്കാരുന്ന നിനക്ക് പോയെന്ന് പറയണ. അല്ല എന്തേലും ആക്സിഡന്റ് ഉണ്ടായി വഴി കിടക്കുന്ന സമയത്ത് ഞാൻ MLAയുടെ ആളാണ്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. അങ്ങനെ അവന് പെറ്റി അഴിച്ച് എഴുതി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനി അങ്ങോട്ടേക്ക് വരുവാണ്. വരുന്ന സമയത്ത് വഴിക്ക് വെച്ച് ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെ ഇങ്ങനെ പോവരുത്, പോയിട്ടുണ്ടെങ്കിൽ അവിടെ പെറ്റിയുണ്ടെന്ന് പറയണ. ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, ഹെൽമെറ്റ് ബൈക്കിൽ തന്നെ വെച്ചേക്കോ, തലയിൽ വെച്ചിട്ടില്ല. അപ്പോഴാണ് അയാൾ പറഞ്ഞേ ആ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ടെന്ന്. എനിക്കത് കേട്ടപ്പോഴാണ് സന്തോഷമായത്, ഓ ചെക്കിങ് കൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ അനി അങ്ങോട്ട് പാറിപ്പറന്നങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും നന്ദു കാഴ്ച കണ്ടു. പിന്നീട് നന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അനി പെട്ടെന്ന് അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അനി നീയോ, നീ പോകാൻ നോക്കാൻ പറയാണ്. പക്ഷെ അനി പോയില്ല. അപ്പോഴേക്കും അവിടെ നിന്നാ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെന്ത് പരിപാടിയും മാഡം കാണിക്കണേ, അയാൾ ഹെൽമെറ്റ് തലേ വെക്കാതല്ലേ വന്നേ, പിന്നെ അയാൾക്ക് പെറ്റി എഴുതണ്ടേന്ന് ചോദിക്കണം. ഈ സമയം നന്ദു പെട്ടുപോയി. അനി അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ടേക്ക് വന്നു. അനി പറഞ്ഞു, അതെ ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, ഹെൽമെറ്റ് ഇല്ലാത്ത മാത്രമല്ല ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇതേ പറഞ്ഞ അനാവശ്യം പറയരുത്, നീ മദ്യപിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാലോ എന്ന് പറയണം. സത്യമായിട്ട് ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, ഒന്ന് ഊതിച്ച് നോക്കാം ഏമാ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കോൺസ്റ്റബിളിനോട് പറയണം. അയാളിങ്ങനെ ഊതിക്കുവാണ്. ഊതിക്കണ സമയത്ത് ശബ്ദം മുഴങ്ങി മദ്യപിച്ചെന്റെ കണ്ടോ, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേ, നന്നായിട്ട് മദ്യപിച്ചിട്ടാ ഞാൻ ഇറങ്ങിയേക്കുന്നത്. മദ്യപിക്കാത്ത ഞാൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താന്ന് SI മാഡത്തിന് അറിയാലോ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പം നന്ദുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് ആകെപ്പാടെ മാറി. എന്ത് ചെയ്യാൻ പറ്റും, നന്ദുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. ദൈവമേ, ഈ അനീത് എന്ത് ഭാവിച്ച, ബാക്കി പോലീസുകാരൊക്കെ ഉണ്ട്, അവർ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും സക്കറി വന്നിട്ട് പറഞ്ഞു, മാഡം എന്താ ഇയാളെ ചെയ്യേണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയം നന്ദുവിനെ നോക്കിക്കൊണ്ട് അനി പറഞ്ഞു, എന്ത് ചെയ്യാനാ, നേരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലേക്ക് കൊണ്ടു അടയ്ക്കണം, അത്ര മാത്രമെന്ന് പറയണ. അപ്പോഴേക്കും നന്ദുവിന് നല്ല ദേഷ്യമായി. നന്ദു പറഞ്ഞു, അവനെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റാൻ പറയണം. പിന്നീട് പറഞ്ഞു, ആ ബൈക്ക് ആരെങ്കിലും എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, നന്ദുവിനെ ജീപ്പിൽ കയറ്റി അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്തൊക്കെ നന്ദുവിനെയല്ല അനിയെ ജീപ്പിൽ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്തെല്ലാം നന്ദുവിനെ നെഞ്ചിനകത്ത് ഭയങ്കര വിങ്ങലായിരുന്നു. ഇവൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനുഷ്യരെ നാണം കെടുത്താനായിട്ട്. അങ്ങ് പോകുന്ന വഴിക്ക് അനിയോട് നന്ദു പറഞ്ഞു, നിനക്ക് നാണമില്ല അനി, ഒന്നും വല്യൊരു നീ അതുപോലെ വലിയൊരു മനുഷ്യന്റെ കൊച്ചുമോനല്ലേ, മൂർത്തി സാറിനെ പോലെയല്ലേ, അങ്ങനത്തെ നീ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ച് എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കണം. അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല, എനിക്ക് മദ്യപിക്കണം തോന്നി ഞാൻ മദ്യപിച്ചെന്ന് പറയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അനി എല്ലാവരോടും പിടിച്ചിറക്കുവാണ്. അങ്ങനെ അനി അവിടെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ദേ അനി, മര്യാദയ്ക്ക് നീ ഇവിടെ ഒപ്പിട്ടിട്ട് മര്യാദയ്ക്ക് പോയിക്കോണമെന്ന് പറയണം. പോവാനോ എങ്ങോട്ട്? അതെ ഞാനിന്ന് ഒരിടത്തേക്കും പോകുന്നില്ല എന്ന് പറയണ. പിന്നീട് സെക്രട്ടറി ചോദിച്ചു, അല്ല സാറേ ഇവിടെ ന്യൂസ് പേപ്പർ ഉണ്ടോന്ന് ചോദിക്കണം. എടോ ഇനിയിപ്പോ ഇന്ന് പത്രം വരത്തില്ല, നാളെ വരത്തുള്ളൂ എന്ന് പറയണ. അതുകൊണ്ടല്ല, വിരിച്ച് കിടക്കാനായിട്ടാ, എന്താണെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്ത് ഇവിടെ ഇടൂലോ, അപ്പൊ എനിക്ക് കിടക്കാനായിട്ടൊരു സ്ഥലം വേണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സക്കറിയ ഇങ്ങനെ നന്ദുവിനെ ഒന്ന് നോക്കുവാണ്, എന്താ മാഡം ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നന്ദു ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എന്താ ഇനി ഇങ്ങനെയൊക്കെ, നിന്നെ എന്താ കുഞ്ഞു കുഞ്ഞാണോ എന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ സാമാന്യ ബോധവും കാര്യങ്ങളൊന്നുമില്ലേ? ഒന്നുമല്ലേലും അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോനല്ലേ നീ, കമ്പനിയുടെ തന്നെ 2-3 ബ്രാഞ്ച് മേൽനോട്ടം ഏൽപ്പിച്ചിരിക്കുന്ന നിന്നെയല്ലേ, എന്നിട്ട് നീ എന്ത് പരിപാടിയാണ് കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സക്രിയ തന്റെ കൂടെ നിന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞു, കണ്ടില്ലേ മാഡത്തിന് എല്ലാ കാര്യങ്ങളും ഇയാളെ കുറിച്ച് അറിയാന്ന് പറയാണ്. അത് നന്ദു കേട്ടു. നന്ദു പെട്ടെന്ന് പറഞ്ഞു, അതെന്താടോ എനിക്കറിയത്തില്ലാത്തെ? അതെ, എന്റെ 2 ചേച്ചിമാരെ കെട്ടിച്ചയച്ചിരിക്കുന്ന അനന്തപുരിയിലേക്ക്. അത് മാത്രമല്ല ഈ അനിയുമായിട്ട് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് താനും, അതുകൊണ്ട് എനിക്ക് അനിയുടെ കാര്യങ്ങളൊന്നും അറിയാതിരിക്കേണ്ട ആവശ്യമില്ലോ എന്ന് പറയാണ്. പിന്നെ എന്തേലും ചോദിക്കാനും പറയാനുണ്ട് എന്നോട് നേരിട്ട് ചോദിച്ചാൽ മതി, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞോളാം. അതിന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുശൂഷിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. സക്കറിയ ശരിക്കും ഒന്ന് നാണം കിട്ടും. പിന്നീട് അനിയോട് പറഞ്ഞ് കയറി വാ മുറിയിലേക്കെന്ന് പറയണ. ഞാൻ തന്നെ ക്യാബിലേക്ക് കയറി വരാൻ പറയണ. അങ്ങനെ അനിയെ വിളിച്ചോണ്ടങ്ങ് മുറിയിലേക്ക് ഇല്ലുവാണ്. ഈ സമയത്ത് നന്ദുവിന് നല്ല കട്ടക്കലിപ്പായിരുന്നു. നന്ദു പറഞ്ഞു, അനി നീ എന്ത് പരിപാടിയെ കാണിക്കണമെന്ന് ചോദിക്കും. എന്ത്? നീ എന്തിനാണ് ഇങ്ങനെ മദ്യപിച്ചിങ്ങനെ? ഓ അതാണോ? അതെ, നിന്റെ അടുത്തുനിന്ന് എത്തണമെങ്കിലേ മദ്യപിക്കണമെന്ന് എനിക്ക് തോന്നി. കുറച്ച് സമയം ഇങ്ങനെ നിന്റെ അടുത്തുനിന്ന് ഇരിക്കണമെങ്കിൽ. കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ നീ എന്നെ അറസ്റ്റ് ചെയ്ത് വിടുവാണെങ്കിൽ ഇടയ്ക്ക് എനിക്ക് നിന്നെ ഒന്ന് കാണാൻ പറ്റൂലോ. ഞാൻ നോക്കിയിട്ട് വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മദ്യപിച്ചേന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദുവിന് ദേഷ്യം വന്നു. നന്ദു പിന്നീട് ഫോൺ എടുത്ത് രാകേഷിനെയും വിഘ്നേഷിനെ കുറിച്ച് ചീത്ത പറയുന്നുണ്ട്. അവൻ എന്തിനാ മദ്യം ഊറ്റി കൊടുത്തേന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ അവന്മാര് പറഞ്ഞു ഞങ്ങൾ ആരും ഊറ്റി കൊടുത്തില്ല എന്നൊക്കെ പറയണം. ഈ സമയത്ത് അനി പറഞ്ഞു, അവരെ വെറുതെ വഴക്കു പറയാനും പോണ്ട, അവർക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല, അവരെനിക്ക് തന്നതല്ല, ഞാൻ മനഃപൂർവ്വം എടുത്ത് കുടിച്ചാന്നൊക്കെ പറയണം. നന്ദു പറഞ്ഞു, ദേനി നീ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറയണം. അനി പറഞ്ഞില്ല, പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കത്തില്ല, പക്ഷേ നിന്റെ പിന്നാലുള്ള ഈ നടത്തം ഞാൻ നിർത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, നീ പിന്നാലെ നടന്നിട്ട് ഒരു പ്രയോജനമില്ല, എനിക്കൊരു രണ്ടാം കെട്ടുകാരനെ വേണ്ടെന്ന് പറയണം. പെട്ടെന്ന് അനി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, പക്ഷേങ്കിലേ എല്ലാവരുടെയും കൺമുന്നിലേ ഞാൻ രണ്ടാം കെട്ടുകാരനായിട്ടുള്ളൂ. എൻ്റെ വീട്ടുകാരുടെ മുന്നിലും എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്നവളുടെ മുന്നിലും ഒരിക്കലും ഞാൻ രണ്ടാം കെട്ടുകാരനല്ല. കാരണം എല്ലാവർക്കും അറിയാം ഞാനും അവളും തമ്മിൽ ഇതുവരെയായിട്ടും നല്ലൊരു ജീവിതം ഉണ്ടായിട്ടില്ല, ജീവിച്ചിട്ടില്ല ഭാര്യ ഭർത്താക്കന്മാരെ പോലെ. പിന്നെ ഞാൻ എങ്ങനെ അവളുടെ ഭർത്താവാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, അനി നീ ദൈവത്തെ ഓർത്ത് ഇങ്ങനെ പറയരുത്, നിന്നെ ഞാൻ ഇറക്കി വിടാം, നീ പോവാൻ പറയാണ്. പോവാനോ? എങ്ങോട്ട്? ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല, ഇന്ന് ഞാൻ ഇവിടെ കഴിച്ചു കൂട്ടൂന്ന് പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദുവിന് ദേഷ്യമായി. ഈ സമയം അനി പറഞ്ഞു, നീ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, നിനക്ക് വേണ്ടി ഇപ്പൊ ഞാൻ ജീവിക്കുന്നത്. ആ അനാമികെന്ന് പറയുന്നവളെ ഞാൻ പുറത്തേക്ക് ആട്ടിയെടുക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല ഇനിയെന്ന് പറയാണ്. നടക്കും, ഞാൻ നടത്തി കാണിച്ചു തരാന്ന് പറയാണ്. ഇനിയിപ്പൊ അവനെ മേയ്ക്കാനായിട്ട് തന്നെ കൊണ്ട് പറ്റില്ലെന്ന് നന്ദുവിന് തോന്നിക്കഴിഞ്ഞപ്പോ നന്ദു നേരെ ആദർശിനെ നയനയും വിളിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്കൊട്ടുള്ള പണി ഞാൻ തരാന്ന് പറയാണ്. ഈ സമയത്ത് നയന ആദർശനുള്ള ചായയൊക്കെ ആയിട്ട് മുറിയിലേക്ക് വരുവാണ്. പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നയനേച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ വരുന്നു പറഞ്ഞെന്ന് പറയാണ്. അതെന്താ നമ്മളെ പോലീസ് സ്റ്റേഷനിലേക്ക് അതൊക്കെയുണ്ട് എന്ന് പറയണ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ അനി ഇവിടെ ഉണ്ടെന്ന് പറയണ. അനിയോ? അവനെന്താ അവിടെ? അത് പിന്നെ അവൻ മദ്യപിച്ചിട്ട് വന്നു, അങ്ങനെ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടായിട്ട് വന്നു പറയണ.
കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നയന ആദർശനോട്, ആദർശേട്ടാ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ പോകണമെന്ന് പറയാം. കാര്യം എന്താ? അനി മദ്യപിച്ചെന്നോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, ഇവനിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്ത് പറ്റാനായിട്ടാ, അവന് നന്ദുവിന്റെ പിന്നാലെ നടക്കണം, അതിനു വേണ്ടിയിട്ടാന്ന് എനിക്ക് തോന്നണെന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇത് മൊത്തം നാറ്റക്കേസാവുമല്ലോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയത്ത് നയന പറഞ്ഞു, വാ നമുക്ക് പോവാം, അല്ല നീ ഡ്രസ്സ് മാറുന്നില്ലേ, ഇതൊക്കെ മതി, ഇനിയിപ്പോൾ ഡ്രസ്സൊന്നും മാറ്റണ്ടെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. നന്ദുവിന്റെ ക്യാബിലേക്ക് ചെന്നപ്പോൾ നന്ദു പറഞ്ഞ്, ദേ അവനെ ആ സെല്ലിന്റെ മുന്നിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്, അവനോട് എത്ര പറഞ്ഞാലും തലേ കയറുന്നില്ല എന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പം നയന പറഞ്ഞു, അല്ല മോളെ, അത് പിന്നെ അവന്റെ സ്വഭാവം അറിയാലോ, അവന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത്ര താഴ്ന്നു കൊടുത്തേ. കാരണം ഇപ്പൊ തന്നെ എനിക്കൊരു വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ, പക്ഷെ അവനായിട്ടത് ഇല്ലാതാക്കുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയണ. അവനെ ഒന്ന് ഉപദേശം നേരെയാക്കാൻ നോക്ക്, എങ്ങനെയെങ്കിലും അവനോട് പറ, എന്റെ പിന്നാലെയുള്ള നടത്തം നിർത്താൻ പറ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് പറഞ്ഞു, അതെ അവന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, സമാധാനമായിട്ടിരിക്കാൻ പറയണം നന്ദുവിനോട്. നന്ദു പറഞ്ഞു, എങ്ങനെ സമാധാനമായിട്ടിരിക്കും, അവൻ എപ്പോഴാ പ്രശ്നമായിട്ട് വരുന്നത് പറയാൻ പറ്റില്ല, അവനെക്കുറിച്ച് ഓർത്തിട്ട് ഇപ്പം നല്ല ടെൻഷനുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന് ഓർത്തിട്ടുള്ള ടെൻഷൻ അത് വേറെ എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ആദർശേട്ടനൊന്ന് പറഞ്ഞ് ഉപദേശിച്ച് അവനെ നേരെയാക്കാൻ നോക്കാൻ പറയണ. ആദർശ് പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ടൊന്നും ആവും തോന്നില്ല, എന്നാലും ഇതങ്ങനെ വെറുതെ വിടുന്നില്ല, നന്ദു പേടിക്കണ്ടെന്നൊക്കെ പറയണം. നന്ദുവിനെ സമാധാനിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.